മലബാറിലെ ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൂട്ടി ശക്തിപ്രകടനം നടത്തുന്ന PV അൻവറിനെ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും ദേശവിരുദ്ധ പ്രവർത്തനവും എന്ന ചാപ്പകുത്തിയാണ് CPM നേരിടുന്നത് എന്നുള്ളതാണ്. അപകടം തിരിച്ചറിഞ്ഞ അൻവർ സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും RSS ബന്ധമെന്ന ആരോപണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും അൻവറിനെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത പ്രതിപക്ഷം നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിലും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. അതേസമയം മുഖ്യമന്ത്രി PV Anwar വർഗീയ കാർഡ് ഇറക്കുന്നതടക്കം ഉള്ള കാര്യങ്ങൾ ഇന്ന് AK ബാലനും മുഖ്യമന്ത്രിയും ഒക്കെ പറയുകയുണ്ടായി. ഇക്കാര്യത്തിലെ വിശകലനങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അൺഫിലിറ്റ്.
അശ്വതി, ഇന്നലെ മലപ്പുറത്ത് കണ്ടതിന് സമാനമായൊരു ശക്തി പ്രകടനം തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിലൊരു ആൾക്കൂട്ടം തന്നെ ഇന്ന് കോഴിക്കോട്ടും PV അൻവറിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ടിടത്തും PV Anwar നടത്തിയ ഈ സമ്മേളനങ്ങളൊക്കെ തന്നെയും കണ്ട ഒരു ശക്തി പ്രകടനം, അതിനെ തന്നെയാണ് CPM ശരിക്കും ഭയക്കുന്നത്. നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. കരിപ്പൂർ കേന്ദ്രീകരിച്ച് സ്വർണ്ണം കടത്തുന്ന സംഘങ്ങൾക്ക് ഹവാല പണമിടവുമായി ബന്ധമുണ്ട് എന്ന രീതിയിൽ, ബന്ധമുള്ളതായി സംശയിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് PV അൻവറിനെ പ്രകോപിതനായതും മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി, പാർട്ടിക്കെതിരെ ശക്തമായി അദ്ദേഹം തിരിഞ്ഞതും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരാമർശം തന്നെയായിരുന്നു. അതിന്റെ ബാക്കിയെന്നോണം തന്നെയാണ് ഇന്ന് ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടത്തുന്ന സംഘങ്ങൾ കിട്ടുന്ന പണം ദേശവ്യാപക പ്രവർത്തന ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ് അത്തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം ഹിന്ദു ദിനപത്രത്തിൽ അഭിമുഖം നടത്തിയിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇതിന് കൃത്യമായ മറുപടി തന്നെ മുഖ്യമന്ത്രിക്ക് PV Anwar നൽകിയിട്ടുണ്ട്. അതായത് ഈ മലപ്പുറം ജില്ലയെ ഒന്നടങ്കം തന്നെ അപമാനിക്കുന്ന ഒരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മാത്രവുമല്ല, മുഖ്യമന്ത്രി മലയാളം പത്രങ്ങൾക്ക് ഇത് കൊടുക്കാതെ ഒരു ദേശീയ ദിനപത്രത്തിന് കൊടുക്കുന്നതിലൂടെ ഈ കാര്യം, മലപ്പുറത്തെ അപമാനിക്കുന്ന കാര്യം കേന്ദ്രത്തെ അല്ലെങ്കിൽ ഡൽഹിയെ വരെ അറിയിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. ഇതിലൂടെ മുഖ്യമന്ത്രി ആ ജില്ലയെ താറടിച്ചു കാണിക്കുന്ന ഒരു സമീപനമാണ് ഒരു മുഖ്യമന്ത്രി, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന രീതിയിൽ അദ്ദേഹം കടന്നാക്രമിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് RSSുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ തന്നെ PV Anwar പരാമർശം ഉന്നയിക്കുകയുണ്ടായി. അതായത് PV Anwar എന്താണ് ലക്ഷ്യമിടുന്നത്? ന്യൂനപക്ഷങ്ങൾ തനിക്കൊപ്പം ഉണ്ട് എന്ന് PV Anwar ലക്ഷ്യമിടുമ്പോൾ ആ ന്യൂനപക്ഷങ്ങൾ തന്നോടൊപ്പമാണ്. താൻ ഇപ്പോൾ വിചാരിച്ചാൽ പോലും മലപ്പുറത്ത് 25 പഞ്ചായത്തുകൾ CPM-ന് ഭരണം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുന്നു. പക്ഷേ അപ്പോഴും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയെ ഈ രീതിയിൽ അപമാനിച്ച മുഖ്യമന്ത്രി പരാമർശത്തിനെതിരെ മുസ്ലിം ലീഗ് കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. പക്ഷേ അപ്പോഴും കോൺഗ്രസ് ലീഗിനപ്പുറത്തേക്ക് ഈ PV അൻവറിന്റെ ആരോപണങ്ങളെ ഒന്നും തന്നെയും പ്രതിപക്ഷം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം ചേരുന്നു. ആ സമയത്ത് PV Anwar ഉന്നയിക്കുന്ന ആരോപണം സഭയ്ക്കകത്തും ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴൊക്കെ പ്രതിപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കും, ഒപ്പം തന്നെ ഭരണപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കും. ഇനി വരുന്ന ആളുകളിലൊക്കെ, വരും ദിവസങ്ങളിലൊക്കെ ഈ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്ന PV Anwar എത്ര ശക്തമായ ഇനി വരും ദിവസങ്ങളിലൊക്കെ നിലപാടെടുക്കുക, അതിന് CPM-ഉം സർക്കാരുമൊക്കെ എങ്ങനെ നേരിടുമെന്നതും കാത്തിരുന്നു കാണേണ്ടതാണ്. അശ്വതി.
തീർച്ചയായും അൺഫിൽറ്റ് സൂചിപ്പിച്ച പോലെ തന്നെ വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്നു. വരും ദിവസങ്ങളിലാണ് ഇനി രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ എങ്ങനെയായിരിക്കും ഉണ്ടാകുക എന്ന് അറിയേണ്ടത്. രാഷ്ട്രീയ കേരളം അത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. വിവരങ്ങളാണ് അൺഫിൽറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.